എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓറഞ്ച് മുട്ടക്കറിയാണ് കേട്ടോ. ഓറഞ്ച് മുട്ടക്കറി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതിൽ ഓറഞ്ചൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഓറഞ്ച് ചേർത്തിട്ടല്ല ഉണ്ടാക്കിയത്, പക്ഷേ ഒരു വെറൈറ്റി രീതിയിലുണ്ടാക്കിയത്. പക്ഷേ സാധാരണ നമ്മൾ ചെയ്യുന്ന മസാലകളൊന്നും അല്ല കേട്ടോ, അതിന് പ്രത്യേക പ്രിപ്പറേഷനാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കാനും പറ്റും, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും അയ്യോ ഇത്രയേ ഉള്ളൂ എന്ന്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നെയ്യിൽ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം പെരിഞ്ചീരകം ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ച ഒരു 3 മീഡിയം സൈസ് സവോള ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 മീഡിയം സൈസ് സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ട് നമുക്കൊന്ന് നിറം മാറി വരട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് അത് ബ്രൗൺ കളറായി കിട്ടാൻ സഹായിക്കും ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായി മൂത്ത് കിട്ടട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ദാ ഇതുപോലെ നല്ല ബ്രൗൺ കളറായി കിട്ടണം. ഒത്തിരി അങ്ങ് നമുക്ക് ബിരിയാണിയുടെ ബിസ്ത പോലെ ആവേണ്ട ആവശ്യമില്ല കണ്ടോ. അത്യാവശ്യം നന്നായിട്ട് നിറം മാറി സവോളയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആകെ ഈ ഒരു മുട്ടക്കറിക്ക് ഈ സവോള വഴറ്റുന്ന സമയം മാത്രമേ കേട്ടോ വേണ്ടുള്ളൂ, ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് പെരിഞ്ചീരകപ്പൊടിയാണ്. ഈ ഒരു കറിക്ക് മല്ലിപ്പൊടി ചേർക്കുന്നേ ഇല്ല. 1 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി അതിൻ്റെ മൂത്ത മണം വരുന്ന സമയത്ത് ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4-5 പച്ചമുളകും. ഈ പച്ചമുളകിൻ്റെ എരിവാണ് കേട്ടോ ശരിക്കും ഈ കറിക്കുള്ളൂ. നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടേ ഇല്ല. ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കണത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് കുക്കറിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഏകദേശം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഉള്ളിയൊക്കെ ചേർക്കുമ്പോഴേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കും. ഈ ഒരു കറിക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് 1-1.5 മിനിറ്റ് അടച്ച് വെച്ച് സിമ്മിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് ഇതുപോലെ കിട്ടണം. ചിലവർക്ക് ഒട്ടും തന്നെ തക്കാളി ഉള്ളിയൊന്നും കടിക്കാൻ ഇഷ്ടമുണ്ടാവില്ല മുട്ടക്കറികളിലൊക്കെ. അങ്ങനെയുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുക്കറിൽ വേവിച്ചെടുത്താൽ നല്ല കുഴമ്പ് പരുവത്തിൽ കിട്ടും. എനിക്ക് കുറേശ്ശെ കടിക്കുന്നത് ഇഷ്ടമാണ് ഉള്ളിയും തക്കാളിയൊക്കെ, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെക്കാഞ്ഞത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ്, നാളികേരപ്പാലിൻ്റെ പൊടി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഞാൻ ആ പൊടി ഒരു 2 ടേബിൾ സ്പൂൺ അതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്ത് ചെറിയ ചൂടുവെള്ളം അതിലേക്ക് ഞങ്ങൾ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ, അതായത് ആ പൊടിയെല്ലാം നന്നായിട്ട് യോജിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഏകദേശം 2-3 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് നാളികേര പാലാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്നാം പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ നാളികേരം പാല് ചേർത്തിട്ട് ഒരു 1.5-2 മിനിറ്റോളം തിളപ്പിച്ചെടുത്തു. അതിനുശേഷം ഉപ്പ് നോക്കിയിട്ട് ഞാൻ ഉപ്പൊന്ന് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് കുറവായി തോന്നി. ഇതിനിടയിൽ തന്നെ ഞാനിവിടെ ഇടിയപ്പമൊക്കെ നന്നാക്കി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് ഈ മുട്ടക്കറി കഴിക്കുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ മുട്ടക്കറി അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എളുപ്പം കഴിഞ്ഞു. നമ്മളിതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടേ ഇല്ല, പെരുംജീരകപ്പൊടി. ലാസ്റ്റ് ഏകദേശം ഒരു കാൽ ടീസ്പൂൺ, കാൽ ടു അര ടീസ്പൂൺ വരെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ് പറയുന്നത് ബട്ടറാണ് കേട്ടോ. ഏകദേശം ഒരു കഷ്ണം ബട്ടറും കൂടിയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് നമുക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ കട്ട് ചെയ്ത് ചേർക്കാം. ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെയും ഇങ്ങോട്ട് മുട്ട ചേർത്ത് കൊടുത്തു. നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒന്ന് നന്നായി തിളയ്ക്കട്ടെ. മുട്ട ചേർത്തതിന് ശേഷം ഒരു 1.5 മിനിറ്റ് നേരം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശരിക്കും മുട്ടയിലൊക്കെ വേണമെങ്കിൽ വരഞ്ഞു കൊടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ട രണ്ടായി കട്ട് ചെയ്ത് ചേർക്കാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഞാനിപ്പോൾ മുട്ടയിൽ വരഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് തിളച്ചതിന് ശേഷം അടച്ചു വെച്ചു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ സെർവ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ഇടിയപ്പത്തിൻ്റെ കൂടെ ഞാനിത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എന്തിൻ്റെ കൂടെയാണ് ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കിയെന്നുള്ളതും കൂടി കമൻറ്റിൽ ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ചേർത്തിട്ടുള്ള ബട്ടർ ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് കിട്ടിലൻ ടേസ്റ്റായിട്ട് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വേറെ റെസിപ്പിയായി കാണാം. Thank you.